ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള മാരിടൈം ബോർഡിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. 24/7/2024-നാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് കേരള PSC വഴിയല്ല, CMD വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കേരള മാരിടൈം ബോർഡിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇത് Centre for Management Development CMD വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ചീഫ് എക്സാമിനർ, അതുപോലെ സർവേയർ, നാവൽ ആർക്കിടെക്ട്, അതുപോലെ എക്സാം കോർഡിനേറ്റർ, പോർട്ട് ഓഫീസർ തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏകദേശം നിങ്ങൾക്ക് 58 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 75,000 രൂപ വരെ മന്ത്ലി റെമ്യൂണറേഷൻ, മന്ത്ലി സാലറി ലഭിക്കുന്നതാണ്. ഇപ്പോൾ ചീഫ് എക്സിക്യൂട്ടീവ് എക്സാമിനർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, പിന്നീട് എക്സാമിനർ വിഭാഗത്തിലേക്ക് 60,000 രൂപ ശമ്പളം, 58 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. പിന്നീട് സർവേയർ വിഭാഗത്തിലേക്ക് 60,000 രൂപ ശമ്പളം, 58 വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം. അതുപോലെ അതിലേക്ക് വേക്കൻസി 3 വേക്കൻസി ഉണ്ട്. പിന്നെ നാവൽ ആർക്കിടെക്ട് 3 വേക്കൻസി, 60,000 വരെ ശമ്പളം, 58 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. പിന്നെ IV exam coordinator വിഭാഗത്തിലേക്ക് 36,000 രൂപ വരെ ശമ്പളമുണ്ട്, 2 വേക്കൻസി, 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. പോർട്ട് ഓഫീസർ ഒരു വേക്കൻസി, അതിലേക്ക് 58 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിലേക്ക് CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നതാണ്. 8/8/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ എത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുന്നാൽ അവർക്ക് കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി കൊടുക്കണം. Thank you for watching. Have nice day.